ഹലോ ഗായ്സ്, അപ്പോൾ welcome to my YouTube channel Thanu Vlogs. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പം ഈ വീഡിയോ ഓൾമോസ്റ്റ് എല്ലാവരും മിക്കവരും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേറെ ഒന്നുമല്ല, മല്ലു ഫാമിലിയെ പറ്റിയാണ് പറയാനുള്ളത്. മല്ലു ഫാമിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റുമല്ലോ, കുറച്ച് നാൾ അവർ എയറിലായിരുന്നു. ഇപ്പോൾ എയറിൽ നിന്ന് താഴെ ഇറങ്ങി പിന്നെ ഒന്നുകൂടി എയറിലോട്ട് ഇപ്പോൾ കയറിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, എയറിലായ നേരത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫാമിലി വ്ളോഗേഴ്സാണ്. അപ്പോൾ അതുപോലെ തന്നെ ഫാമിലി പരമായിട്ടുള്ളവർ എന്താണ്, ഞാൻ എൻ്റെ ചേട്ടായിയായിട്ട് പിരിഞ്ഞു, ഞങ്ങൾ ഡിവോഴ്സ് ആവാൻ പോകുന്നു, എന്താണ് ഡിവോഴ്സിന് സൈൻ ചെയ്യാൻ മാറിപ്പോയി, അല്ലെങ്കിൽ ഡിവോഴ്സിന് പോകണേണ്, കോടതിയിലേക്ക് പോകണേണ്, അങ്ങനത്തെ ഉള്ള രീതിയിലൊക്കെ ഉള്ളൊരു എന്താണ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നു വെച്ചു. അത് എന്താ പക്ക ഉടായിപ്പായിരുന്നു. പക്ഷേ അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മലയാളികളുടെ പൊതുവെയുള്ളൊരു സ്വഭാവം എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ കാര്യം എന്താണ് എന്ന് അന്വേഷിക്കാതെ മറ്റുള്ളവരുടെ വീട്ടിലെ കാര്യം ചെറുക്കാൻ പോകലാണ്, എന്താ അറിയാൻ പോകലാണ്. അപ്പം അതൊരു രസമുള്ള പരിപാടിയൊക്കെ തന്നെയാണ്. അപ്പം അതവർ മുതലെടുത്ത് അതവരൊരു കണ്ടന്റായിട്ട് എടുത്തു. അപ്പം അതിന് അത്യാവശ്യം വ്യൂവേഴ്സും കാര്യങ്ങളും കൂടണോണ്ട് എന്താ ആ ഒരു രീതിയിൽ അവർ ചെയ്തു. ഓക്കെ, അതല്ല ഇപ്പോൾ പറയാനുള്ളത്. ഇപ്പോൾ മല്ലു ഫാമിലിയിലെ നിത, അതായത് പൊന്നൂസ് എന്ന് പറയുന്ന നിത ഒരു കോഴ്സ് പഠിച്ചിട്ടുണ്ടായിരുന്നു. BSS എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ തുടർന്ന് എന്താ പുള്ളിക്കാരത്തി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളായില്ലേ കോഴ്സിനെ പറ്റി, കോഴ്സ് എന്തായി കോഴ്സ് എന്തായി എന്ന് ചോദിക്കുന്നു. അപ്പോൾ കോഴ്സിൻ്റെ എന്താ അവസാന ഘട്ടത്തിലേക്ക് അടുത്തു എന്നുള്ള രീതിയിലൊക്കെ ഒരു ഇതിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മുടെ ആ ഒരു കോഴ്സ് പഠിച്ചിട്ട് അതിൻ്റെ കോൺഫിക്കേഷൻ ആയിരുന്നു. അപ്പം അതിൻ്റെ ആ ഒരു സെറമണിക്ക് അവർ പോണ ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി അവിടെ പോയി ആ ഒരു പരിപാടിക്ക് പോയി. അപ്പോൾ എന്താ പരിപാടിയിൽ പുള്ളിക്ക് തേർഡ് റാങ്കാണ് കിട്ടുന്നത്. First of all congratulations. ഇപ്പോൾ എന്ത് കോഴ്സായിക്കോട്ടെ, എന്ത് കോഴ്സായാലും അതൊന്ന് പഠിച്ച് ആ ഒരു പ്ലേസിലേക്ക് എത്തണമെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പം എന്താ എഗെയിൻ കൺഗ്രാറ്റുലേഷൻസ്. അപ്പം പുള്ളിക്കാരത്തി എന്താണ് ആ ഒരു പിന്നെ അവിടെ ഒരു വലിയ പ്രൊഫഷണലായിട്ടുള്ള ഒരു ഇതായിരുന്നില്ല, അവരുടെ അടുത്ത് കൊണ്ടുപോയിട്ടായിരുന്നു സംഭവങ്ങളൊക്കെ കൊടുത്തിരുന്നത് വെച്ചതും കാര്യങ്ങളൊക്കെ. പിന്നെ തേർഡ് റാങ്ക് കിട്ടി പുള്ളിക്കാരത്തിക്ക്. അപ്പോൾ ഒരു 70ഓളം പേര് എക്സാം എഴുതിയിട്ടാണ് ആ ഒരു തേർഡ് ഓൺലൈനായിട്ടുള്ള കോഴ്സായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു വൺ ഇയർ കോഴ്സായിരുന്നു തോന്നുന്നു. അപ്പം അങ്ങനെ കിട്ടി. ഓക്കെ, അതുവരെയൊക്കെ ഓക്കെയാണ്. അപ്പോൾ പുള്ളിക്കാരത്തി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല, അങ്ങനെ കിട്ടിയതാണ് എന്നുള്ള രീതിയിലൊക്കെയാണ്. അപ്പോൾ എനിക്കതൊരു പ്രമോഷനായിട്ട് തോന്നിയില്ല. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറയാണ്ട് പ്രമോഷനായിട്ട് തോന്നിയില്ല. കാരണം ഒരു പ്രമോഷൻ വീഡിയോ ചെയ്യുമ്പോൾ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ നമ്മൾ അതിൽ വേണ്ടപ്പെട്ട അധികാരികളെ വിളിച്ച് അവരായിട്ടൊരു കോൺവെർസേഷൻ ഉണ്ടാവും. അത് കണക്ക് തന്നെ നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്യണമെങ്കിൽ, ഈ കോഴ്സിൽ ചേരണമെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക, അങ്ങനത്തുള്ള രീതിയിലൊക്കെ പറയും പ്രമോഷൻ ആണെങ്കിൽ. ഇത് അവർ അവരുടെ ഒരു ഹാപ്പിനെസ് നമ്മളിലേക്ക് ഷെയർ ചെയ്തു, വ്ളോഗായിട്ട് എടുത്തത് നമ്മളിലേക്ക് ഷെയർ ചെയ്തു. എനിക്ക് അത്രേ തോന്നിയിട്ടുള്ളൂ കേട്ടോ. പക്ഷേ ഇത് പെട്ടുപോയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഒരുപാട് നെഗറ്റീവ് കമൻസ് വന്നിരുന്നു. കാരണം വെച്ചാൽ ഈ PSS കോഴ്സിന് എന്താ വാല്യൂ ഇല്ല, എന്താ ഒരു ഇതിലും വാല്യൂ ഇല്ല, ജോലി കിട്ടാൻ പോകുന്നില്ല, അതുപോലെ തന്നെ എന്താണ് ഒരു PSC പോലും എഴുതാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു കമൻസൊക്കെ വന്നത്. അപ്പം പിന്നെ ഇവർക്ക് പ്രൊമോഷൻ എന്താണ് ഫേക്ക് പ്രൊമോഷൻ വീഡിയോ അങ്ങനത്തെ ഉള്ള രീതി വന്നു. പക്ഷേ എനിക്കങ്ങനെ തോന്നാനില്ല, ഫേക്ക് ആയിട്ടുള്ളൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് തോന്നാനില്ല. അതുപോലെ തന്നെ ഇങ്ങനത്തെ കുറേ കമൻസൊക്കെ വന്നപ്പോൾ അതിലേതൊരു കുട്ടി ചോദിച്ചായിരുന്നു, ഈ കോഴ്സ് പഠിച്ചുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ അങ്ങനത്തെ ഉള്ള രീതി ചോദിച്ചായിരുന്നു. അതിന് മുന്നേ ഇവർ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് എന്താണ് ഈ ഒരു കോഴ്സ് എല്ലാവരും വിചാരിക്കുന്ന വാല്യൂ ഇല്ലാത്തൊരു കോഴ്സാണ്, പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന മുക്കാൽ ഭാഗോളം എന്താ ആളുകളും ഈ ഒരു കോഴ്സ് പഠിച്ചിട്ട് എന്താ പറയുക വർക്ക് ചെയ്യാൻ കയറാൻ പോകുന്നു എന്നൊക്കെയാണ് പറയുന്നത്, ജോലിക്ക് കയറാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ നിതയുടെ മകൻ്റെ എന്താ സ്കൂളിൽ ഇതുപോലെ തന്നെ ടീച്ചേഴ്സൊക്കെ പറഞ്ഞു എന്താ വർക്കിന് കയറാൻ പറഞ്ഞു. അപ്പം നിത എന്താ ഫ്യൂച്ചറിൽ വേറെ എന്തൊക്കെയോ പ്ലാനൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം അത് നോക്കുന്നില്ല, വർക്കിന് കയറുന്നില്ല. മേ ബി സ്റ്റഡിയും കാര്യങ്ങളൊക്കെ ഇനി കണ്ടിന്യൂ ചെയ്യാനായിരിക്കും, ഏതെങ്കിലും വേറെ എന്തെങ്കിലും കോഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകാനായിരിക്കും. അപ്പം കമൻറ്റ് വന്നപ്പോഴത്തേനും പുള്ളിക്കാരത്തി കമൻസിന് റിപ്ലൈ ഒരു കമൻറ്റിന് റിപ്ലൈ കൊടുത്തത് നല്ല കോഴ്സാണ്, എബ്രോഡൊക്കെ ചാൻസ് ഉണ്ട് അങ്ങനത്തെ ഉള്ള രീതിയിലൊക്കെ കൊടുത്തു. അപ്പോൾ അതിലാണ് പുള്ളിക്കാരത്തി പെട്ടുപോയത്. അപ്പം ഇപ്പം നമ്മൾ എന്ത് കോഴ്സ് പഠിക്കാനായിക്കോട്ടെ നമ്മൾ ജസ്റ്റ് ഒന്ന് അന്വേഷിക്കണം. ഇതിപ്പോൾ നിത പഠിച്ചുകൊണ്ട് നമ്മൾ പഠിക്കണം എന്നില്ല, മറ്റുള്ളവർ പഠിക്കണം എന്നില്ല. ഇപ്പോൾ ഏത് കോഴ്സ് ആയിക്കോട്ടെ, അപ്പോൾ നമ്മളതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യണം. അല്ലെങ്കിൽ അതിൽ ആ കോഴ്സ് പഠിച്ച് വർക്ക് ചെയ്യുന്നവരുണ്ടോ, അവരുടെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്, കോഴ്സ് പഠിക്കുമ്പോഴുള്ള എക്സ്പീരിയൻസ് എങ്ങനെയാണ്. അപ്പം ഇവരുടെ വ്ളോഗെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലീസ് കാണുന്ന വ്ളോഗാണ്. അപ്പോൾ നോർമലി എന്താണ് ഒരു ഫാമിലിയിൽ ഒരു വീട്ടമ്മയായാലും അല്ലെങ്കിൽ ഇപ്പോൾ +2 കഴിഞ്ഞിട്ടിരിക്കുന്ന വിദ്യാർത്ഥികളായാലും ഇവരുടെ ഇത് കാണുമ്പോഴത്തേനും ചിലപ്പോൾ അത് പഠിച്ചാലോ എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. പക്ഷേ ഇവർ പഠിച്ചെന്നും പറഞ്ഞ് നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അങ്ങനെ ഒരു ഇതിലേക്ക് പോകണ്ട എന്ന് വിചാരിച്ചായിരിക്കും പലരും ഇങ്ങനെ കമൻറ്റ്സ് ഇടുന്നത്. അപ്പം എന്താ അപ്പം അതിന് ഒരു എക്സ്പ്ലനേഷൻ പോലെ ഇവരൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതുപോലെ എബ്രോഡൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷേ നമുക്കറിയില്ല, അത് ആ ഒരു കോഴ്സ് മിക്കവരും പറയുന്നത് വാല്യൂ ഇല്ലാത്തൊരു കോഴ്സാണ്, എന്താ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ല, ഒരുപാട് പേരുടെ കയ്യിലുണ്ട് എന്നുള്ള രീതിയിൽ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഒരു വീഡിയോ ഇതുപോലെ ചെയ്യണം എന്നാണ്. മീൻസ് ഒരുപാട് പേരെ കൊണ്ടുവന്നില്ലെങ്കിലും ഒന്നോ രണ്ടോ ആൾക്കാരെ കൊണ്ടുവന്ന് ഈ ഒരു സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് ഇവർക്ക് എന്ത് വർക്കാണ് കിട്ടിയത്, അല്ലെങ്കിൽ എങ്ങനത്തെ ഒരു ജോബാണ് കിട്ടിയത്, അതിൻ്റെ ഈ ഒരു എക്സ്പീരിയൻസൊക്കെ ഷെയർ ചെയ്യുന്നത് വളരെ ഉപകാരമായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പെയ്ഡ് പ്രൊമോഷനായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇവരിങ്ങനെ പറയുമ്പോഴത്തേനും നമുക്ക് എന്തൊരു ജോലി സാധ്യത ഉണ്ട് എന്ന് വിചാരിച്ച് നമ്മൾ ഈ കാശ് മുടക്കി സമയവും കളഞ്ഞ് എന്താണ് ഈ ഒരു കോഴ്സ് പഠിച്ചിട്ട് അത് വാല്യൂ ഇല്ല എന്ന് തോന്നരുത്. അപ്പോൾ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യായിരുന്നെങ്കിൽ വളരെ നല്ല കാര്യമായിരിക്കും നിതയോട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.